ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിച്ച ഗസയിൽ വീണ്ടും വംശീയഹത്യ തുടരുന്നു. ഇസ്രായിൽ എന്താണ് ലക്ഷ്യം വെക്കുന്നത്?
ഇസ്രായേലിന്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമായ ചില ഉത്തരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. കാലങ്ങളായിട്ട് അവർ ഉണ്ടാക്കുന്ന കരാറുകളിൽ ഒരിക്കൽ പോലും സത്യസന്ധത കാണിച്ചിട്ടില്ലാത്ത ആളുകളാണ് ഇസ്രായേൽ എന്നുള്ളത്. പലപ്പോഴും ഹമാസുമായോ അല്ലെങ്കിൽ ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ രാജ്യാന്തര ഉടമ്പടികളോ അല്ലെങ്കിൽ യു എൻ ഇടപെട്ടുകൊണ്ടുള്ള മധ്യസ്ഥ ഉടമ്പടികളോ അല്ലെങ്കിൽ ഈ മധ്യസ്ഥ രാജ്യങ്ങൾ മുഖാന്തരം നടത്തുന്ന സമാധാന കരാറുകളോ പലപ്പോഴും ലംഘിക്കുകയും അത്തരം കരാറുകൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു യഥാർത്ഥത്തിൽ ഒരു തെമ്മാടി രാജ്യമാണ് ഇസ്രായേൽ എന്ന് കൃത്യമായിട്ട് പറയേണ്ടി വരും. അവർ കയ്യൂക്കിന്റെ ബലത്തിലാണ് എപ്പോഴും ഇത്തരം കരാറുകളോട് സംസാരിക്കാറുള്ളത്. അതിന്റെ തുടർച്ച മാത്രമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗസയിൽ സംഭവിച്ചിരിക്കുന്ന കൂട്ടക്കരുതി. വീണ്ടും വംശഹത്യകൾ തുടരുന്ന കാഴ്ചകൾ ഇത് തന്നെയാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇസ്രായേലിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാലങ്ങളായിട്ട് ഇസ്രായേൽ തുടരുന്ന പിന്തുടരുന്ന പോരുന്ന ഒരു രീതിയുടെ പിന്തുടർച്ച മാത്രമാണ്, ഇസ്രായേലിന്റെ ചരിത്രം ആവർത്തിക്കുക മാത്രമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന സമാധാന കരാറിന്റെ ഭാഗമായിട്ട് കുറച്ച് ദിവസങ്ങൾ ആശ്വാസകരമായ ദിവസങ്ങളായിരുന്നു ഗസയെ സംബന്ധിച്ചിടത്തോളം നിലവിലുണ്ടായിരുന്നത്. പക്ഷേ അവിടെ സമാധാന ശ്രമങ്ങൾ ഉണ്ടാക്കി സമാധാന കരാർ ഉണ്ടാക്കിയതിനു ശേഷവും അവിടേക്കുള്ള ഭക്ഷ്യസാധനങ്ങൾ, മരുന്നുകൾ, മറ്റുള്ള അവശ്യ വസ്തുക്കളൊന്നും, വെള്ളമടക്കം വൈദ്യുതി അടക്കം നിഷേധിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങൾക്കൊക്കെ ഇസ്രായേൽ ഉപരോധങ്ങൾ കൊണ്ടുവന്നിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ ഉപരോധത്തിലൂടെ കൃത്യമായിട്ട് അവിടെ എത്താത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് വെടിനിർത്തൽ കരാറുണ്ടാക്കി സമാധാന കരാർ ഉണ്ടാക്കിയ സമയത്താണ് ഇസ്രായേൽ ചെയ്തിരുന്നത്. ഇത് ഇപ്പോഴ് അതിനുശേഷം ഇപ്പോഴ് നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത് വെടിനിർത്തൽ കരാറിന്റെ ക്രൂരമായ ലംഘനങ്ങൾ ഇസ്രായേൽ നടത്തി. അവിടെ ക്രൂരമായ വംശഹത്യകൾ തുടരുകയാണ്. മുന്നൂറിന് മുകളിലുള്ള മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിലവിലുള്ള അവിടുത്തെ ഈ മെഡിക്കൽ സംവിധാനങ്ങൾ പൂർണ്ണമായിട്ടും, ആശുപത്രി സംവിധാനങ്ങളിൽ പൂർണ്ണമായിട്ടും ഈ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം, നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നാല് മേഖലകളിലും, ഖാൻ യൂനിസിലും റഫ അതിർത്തിയിലും അതുപോലെ തന്നെ തെക്കൻ ഗസയിലും അടക്കം എല്ലാ പ്രദേശങ്ങളിലും ക്രൂരമായിട്ടുള്ള വ്യോമാക്രമണമാണ് ഇസ്രായേൽ നടത്തിയിട്ടുള്ളത്. രാവിലെ പ്രാതൽ, അതായത് അത്താഴത്തിന്, റമദാൻ മാസമായതുകൊണ്ട് തന്നെ അത്താഴത്തിന് ഒരുങ്ങുന്ന സമയത്താണ് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഈ സിവിൽ സമൂഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് അവരെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. നൂറുകണക്കിന് കുട്ടികളും സ്ത്രീകളുമാണ് ഈ ആക്രമണത്തിലൂടെ കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടെന്റുകളിൽ അധിവസിക്കുന്ന, സാധാരണഗതിയിൽ ടെന്റുകളിൽ ജീവിക്കുന്ന ഇത്തരം എന്താണ് ഇവരുടെ വലിയ ആക്രമണങ്ങൾ കൊണ്ട് നേരെ നേരത്തെ ഉണ്ടായിരുന്ന അവിടെ എല്ലാ ജീവിതോപാധികളും തകർത്ത ടെന്റുകളിൽ മാത്രം അഭയാർത്ഥി ജീവിതം നയിക്കുന്ന ആളുകളുടെ, സാധാരണക്കാരായ ആളുകളുടെ നെഞ്ചിലേക്കാണ് വീണ്ടും ഇസ്രായേൽ നിറയൊഴിക്കുന്നത്, അല്ലെങ്കിൽ ബോംബ് വർഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് തലക്ക് മുകളിലാണ് ബോംബ് വർഷം നടത്തിയിരിക്കുന്നത്. ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങളാണ് ഇത് എന്നുള്ളത് വളരെ വ്യക്തമാവുന്ന കാര്യമാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെ ഒരിക്കൽ പോലും അംഗീകരിച്ചിട്ടുള്ള വംശഹത്യകളെ നിരന്തരമായി പ്രോത്സാഹിപ്പിക്കുകയും അതിന് പ്രേരിപ്പിക്കുകയും അത്തരം പ്രവണതകൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന അമേരിക്കൻ പിന്തുണയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇത് നടത്തിയിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇത് ഒരു ദിവസത്തെ പദ്ധതിയായിരുന്നില്ല എന്നതാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഗസയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമാധാന കരാർ ഉണ്ടാക്കുകയും ഹമാസ് വലിയ രീതിയിലുള്ള ഈ ബന്ദി കൈമാറ്റം അടക്കമുള്ള കാര്യങ്ങൾ വളരെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ എന്നുള്ള നിലക്ക് നടത്തുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ മുഖംമൂടി വലിച്ചു കീറുന്നതായിരുന്നു, ഇസ്രായേൽ ലോകത്തിന് മുമ്പിൽ നാണം കെടുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം അവിടെ നിലനിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ സമാധാന രണ്ടാം ഘട്ട സമാധാന കരാർ ഉണ്ടാക്കേണ്ട സമയത്ത് ഇത്രയും വലിയ ക്രൂരമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഡൊണാൾഡ് ട്രംപിന്റെയും അമേരിക്കയുടെയും പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് ഇത് യഥാർത്ഥത്തിൽ നടത്തിയിരിക്കുന്നത് എന്നതാണ്. കാരണം വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ നേരത്തെ കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരുന്ന യമനിലെ അൻസാറുള്ള, അതായത് ഹൂത്തികൾ, ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇസ്രായേലിനെതിരെ വീണ്ടും ചെങ്കടലിൽ ഉപരോധം നടത്തുമെന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തി മുമ്പോട്ട് വരുന്നു. അതിനെ തുടർന്ന് അമേരിക്ക വലിയ രീതിയിലുള്ള വ്യോമാക്രമണങ്ങൾ അവിടെ സൻആയിലും യമനിലും നടത്തുന്നു. അതുകൊണ്ട് തന്നെ ഹൂത്തികളുമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഗസയുമായിട്ടുള്ള എന്തെങ്കിലും സംഘർഷങ്ങൾ തുടങ്ങിയാൽ അത് തീർച്ചയായിട്ടും ഹൂത്തികളുടെ, യമനിലെ ഹൂത്തികളുടെ ഇടപെടലുകൾക്ക് കാരണമാകുമെന്ന് അമേരിക്കയ്ക്കും ഇസ്രായേലിനും നന്നായിട്ടറിയാം. അതുകൊണ്ട് കൂടിയാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഹൂത്തികളെ മറ്റൊരു പ്രശ്നത്തിൽ വലിച്ചിഴച്ചുകൊണ്ട് അമേരിക്ക നേരിട്ട് തന്നെ, അമേരിക്കയും ബ്രിട്ടനും ചേർന്നുകൊണ്ട് വലിയ വ്യോമാക്രമണങ്ങൾ ഹൂത്തികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് യമനിലെ സൻആയിലേക്കും അതുമായി ബന്ധപ്പെട്ട ഹൂത്തികളുടെ കേന്ദ്രങ്ങൾക്കും നേരെയും നടത്തിയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഇതിന് തിരിച്ചടിയെന്നോണം ഹൂത്തികൾ ബാലിസ്റ്റിക്കുകളും ക്രൂയിസ് മിസൈലും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കൻ യുദ്ധവിമാ വിമാ യുദ്ധവിമാനങ്ങളെ അടക്കം കൊണ്ടുപോകുന്നുള്ള യുദ്ധക്കപ്പലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ചെങ്കടലിൽ നടത്തി. പക്ഷേ ഈ ഒരു ആക്രമണത്തോടു കൂടി അമേരിക്കൻ യുദ്ധക്കപ്പൽ ഏകദേശം ഈ ഒരു യമൻ തീരത്ത് നിന്നും ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററുകളോളം പുറകിലോട്ട് പോകാൻ തയ്യാറായി എന്നുള്ളതാണ്. അതായത് കൃത്യമായിട്ട് ഈ അൻസാറുള്ള നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് അമേരിക്കൻ യുദ്ധ യുദ്ധക്കപ്പലിന് പിന്മാറേണ്ടി വന്നു. അവർ ആയിരത്തഞ്ഞൂറോളം കിലോമീറ്റർ പിന്മാറേണ്ടി പിൻഭാഗത്തേക്ക് പിൻവലിയേണ്ടി വന്നു ചെങ്കടലിൽ നിന്നും. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം. എങ്കിൽ പോലും അൻസാറുള്ളയാണ് ഇതിൽ മുഖ്യ കക്ഷി എന്നുള്ളത്. കൃത്യമായിട്ട് ഹമാസ് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള സാഹചര്യത്തിൽ ടെൽ അവീവിലേക്കും അല്ലെങ്കിൽ ഇസ്രായേലിലേക്കും വ്യോമാക്രമണമോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളോ നടത്താൻ സാധ്യമല്ല എന്നുള്ള ഒരു യഥാർത്ഥ വസ്തുത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും കരയുദ്ധം തുടങ്ങിയാൽ അത് ഇസ്രായേലിന് തിരിച്ചടിയായിട്ട് മാറും. ഗസയിലുള്ള ഒന്നര വർഷത്തെ അവരുടെ കരയുദ്ധത്തിൽ അവർക്ക് നഷ്ടപ്പെട്ട സൈനികരെയും അവർക്ക് പരിക്കേൽ പരിക്കുകളോടുകൂടി ഗുരുതരമായി പരിക്കേൽക്കപ്പെട്ട ഇസ്രായേലി സൈനികരുടെയും കണക്കെടുക്കുമ്പോൾ കൃത്യമായിട്ട് കരയുദ്ധത്തിൽ വീണ്ടും വലിയ തിരിച്ചടികൾ നേരിടാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇത്രയും വലിയ വ്യോമാക്രമണത്തിലൂടെ സിവിൽ സമൂഹത്തെ കൊന്നൊടുക്കിക്കൊണ്ടുള്ള, ഫലസ്തീനികളെ കൊന്നൊടുക്കിക്കൊണ്ടുള്ള ഒരു നടപടികളിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ വീണ്ടും കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണങ്ങൾ നടക്കുമ്പോൾ അവർ മുൻകൂട്ടി കണ്ടുകൊണ്ടിട്ടുള്ള കാര്യം അമേരിക്ക കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവർക്ക് പിന്തുണ കിട്ടുക, ലോകത്ത് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും പിന്തുണ കിട്ടാത്ത സാഹചര്യത്തിൽ അവരൊന്നും ഹമാസിനെയും ഗസയെയും പിന്തുണക്കാത്ത സാഹചര്യത്തിൽ, അവരൊന്നും ഫലസ്തീനികളെ പിന്തുണക്കാത്ത സാഹചര്യത്തിൽ ഫലസ്തീനിന് പിന്തുണ കിട്ടുന്ന ഒരേ ഒരു വിഭാഗം അത് കണ്ണും പൂട്ടി കാര്യങ്ങൾ തീരുമാനിക്കുന്ന യമനിലെ അൻസാറുള്ള അഥവാ ഹൂത്തികളാണെന്ന് മനസ്സിലാക്കുകയും അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ഹൂത്തികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവിടെ വലിയ രീതിയിലുള്ള വ്യോമാക്രമണങ്ങൾ, യുദ്ധവിമാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യോമാക്രമണങ്ങൾ നടത്തുകയും അങ്ങനെ ഹൂത്തികളെ ഈ ഒരു സംഘർഷമുഖത്ത് മറ്റൊരു സംഘർഷമുഖത്ത് നിലയുറപ്പിക്കുകയായിരുന്നു. അല്ല എങ്കിൽ ഈ കാര്യത്തിൽ ഇവിടെ ഗസയിൽ ഈ ആക്രമണം തുടരുന്ന സമയത്ത് തന്നെ യമനിലെ അൻസാറുള്ള ഹൂത്തികളുടെ അടുത്തു നിന്നും ടെൽ അവീവിനെയും അതുപോലെ തന്നെ ഇസ്രായേലി നഗരങ്ങളെയും ജാഫ്നയെയും ഒക്കെ ലക്ഷ്യമാക്കിക്കൊണ്ട് യമനിലെ ഹൂത്തികളുടെ മിസൈലുകൾ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഹൂത്തികളെ മറ്റൊരു സ്ട്രാറ്റജിക് വാറിന്റെ ഭാഗമായിട്ട് ചെങ്കടലിലെ അമേരിക്കയുമായിട്ടുള്ള സംഘർഷങ്ങളിൽ നിലനിർത്തുക, മറുഭാഗത്ത് ഗസയെ ആക്രമിക്കുക എന്നുള്ള തന്ത്രമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ അമേരിക്കയും ചേർന്നുകൊണ്ട് നടപ്പാക്കിയത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള സാഹചര്യത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഗസയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ ഇത് ഇന്ന് കൊണ്ടൊന്നും അവസാനിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിലും ക്രൂരമായ ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട്. അവരുടെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ എന്നും കരാർ ലംഘനങ്ങൾ മാത്രം നടത്തിയിട്ടുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. അവർ മനുഷ്യാവകാശത്തിന് വില കൽപ്പിക്കാറില്ല, അവർ രാജ്യാന്തര നിയമങ്ങളെ വില കൽപ്പിക്കാറില്ല, അവർ രാജ്യാന്തര യു എൻ അടക്കമുള്ള ഏജൻസികളെയും യു എൻ അടക്കമുള്ള സംവിധാനങ്ങളെയും വില കൽപ്പിക്കാറില്ല. അങ്ങനെയുള്ള എല്ലാ രീതിയിലുമുള്ള ഒരു ഗുണ്ടാ രാജ്യമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്നുള്ളത് ഒരിക്കൽ കൂടി വെളിവാക്കുന്നതിന്റെ കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇതിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, മധ്യസ്ഥ രാജ്യങ്ങൾ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ഒരു നിലപാട് അവിടെ ബാക്കിയാവുന്നുണ്ട്. ഖത്തറും ഈജിപ്തും അടക്കമുള്ള മധ്യസ്ഥ രാജ്യങ്ങൾ അമേരിക്കയും ഒരു തരത്തിൽ മധ്യസ്ഥ രാജ്യമെന്നാണ് സ്വയം പറയുന്നത്. പക്ഷേ ഇപ്പോഴേ അവർ ഈ ഒരു സമാധാന കരാറുണ്ടാക്കിയ കാലയളവിൽ കൃത്യമായിട്ട് ഇസ്രായേലിന് ആയുധങ്ങളും ഇസ്രായേലിന്റെ കയ്യിൽ കുറഞ്ഞിട്ടുള്ള ആയുധങ്ങളും മറ്റു വെടിക്കോപ്പുകളും ബോംബുകളും മറ്റു സാമഗ്രികളും ഒക്കെ അവർക്ക് നൽകുകയായിരുന്നു. ഇതുപയോഗിച്ചുകൊണ്ടാണ് വീണ്ടും ഗസയിലേക്ക് ഇസ്രായേൽ ആക്രമണങ്ങൾ തുടരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമാധാന കരാറുണ്ടായ കാലയളവിൽ പരമാവധി ആയുധങ്ങൾ അമേരിക്കയെ അമേരിക്കയിൽ നിന്നും സ്വന്തമാക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ ചെയ്തിട്ടുള്ള കാര്യം. അങ്ങനെ ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് അമേരിക്ക അതിൽ തുടരുന്ന കാഴ്ചയാണ്, അമേരിക്കയും ഡൊണാൾഡ് ട്രംപും തുടരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റൊരു ഭാഗത്ത് ഈ ഒരു വിഷയത്തിൽ ഇനി നിലപാട് സ്വീകരിക്കാൻ കഴിയുക ഹിസ്ബുള്ളയോക്കോ അല്ലെങ്കിൽ യമനിലെ അൻസാറുള്ളയ്ക്കോ ആണ്. പക്ഷേ ഹിസ്ബുള്ള നേരത്തെ ഉണ്ടാക്കിയ സമാധാന കരാറിന്റെ ഭാഗമായിട്ട് ഗസയുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിലപാട് മാറ്റുകയും ഗസയിലുള്ള ഈ ആക്രമണങ്ങളെ തുടർന്ന് ഏതെങ്കിലും രീതിയിലുള്ള നടപടികളിലേക്ക് ഇനി പോകുമെന്ന് തോന്ന പോകുമെന്നുള്ള സാഹചര്യം നിലനിൽക്കുന്നില്ല. കാരണം ഒരു ഇറാനിയൻ ഇടപെടലുകൾ ഉണ്ടായാൽ മാത്രമേ ഇനി മുതൽ ഹിസ്ബുള്ള ഈ ഒരു വിഷയത്തിൽ ഇടപെടൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാറിയ സിറിയൻ സാഹചര്യവും അതുപോലെ തന്നെ നേരത്തെയുണ്ടായ അവരുടെ നിലപാടുകളിൽ നിന്നുണ്ടായ മാറ്റവുമൊക്കെ ഹിസ്ബുള്ള ഏതായാലും നിലവിലുള്ള സാഹചര്യത്തിൽ ഇസ്രായേലുമായിട്ടുള്ള ഒരു സംഘർഷങ്ങൾക്ക് മുതിരാനുള്ള സാധ്യതകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ഹമാസ് നടത്തുന്ന ചെറുത്തുനിൽപ്പുകൾക്ക് അല്ലെങ്കിൽ ഫലസ്തീനിലെ മറ്റു ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ, ഹമാസിന് നിലവിൽ ഇരുപത്തി അഞ്ചായിരത്തിൽ പരം ഫൈറ്റർമാർ നിലവിൽ ഉണ്ട് എന്നാണ് അവർ പറയുന്നുള്ള കാര്യം. അതുകൂടാതെ തന്നെ ഇസ്ലാമിക് ജിഹാദ് എന്ന ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനത്തിന് അയ്യായിരത്തിൽ കൂടുതൽ ഫൈറ്റർമാരുണ്ട്. ഇങ്ങനെ ഈ ചെറുത്തുനിൽപ്പ് സംഘങ്ങൾക്കൊക്കെ കൃത്യമായിട്ടുള്ള അവരുടെ ഫൈറ്റർമാരുണ്ട്. പക്ഷേ ഈ വ്യോമാക്രമണങ്ങളെ നേരിടാനുള്ള സംവിധാനങ്ങൾ ഏതായാലും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിക് ജിഹാദിനെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളൊക്കെ ചെറുക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം കഴി അവർക്ക് കഴിയാത്ത കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും നേരത്തെ ഉണ്ടായിരുന്നത് പോലെയുള്ള ഹിസ്ബുള്ളയുടെയോ അല്ലെങ്കിൽ മറ്റുള്ള ചെറുത്തുനിൽപ്പ് സംഘങ്ങളുടെയോ പിന്തുണയുണ്ടായാൽ തീർച്ചയായിട്ടും ഇസ്രായേൽ വീണ്ടും കുഴപ്പത്തിലാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ നിലവിൽ ഹിസ്ബുള്ളയുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഹിസ്ബുള്ളയുടെ ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണങ്ങൾ തങ്ങൾക്ക് നേരിടേണ്ടി വരില്ല എന്നുള്ള ഒരു ഉറപ്പ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മറ്റൊന്ന് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇറാൻ ഈ വിഷയത്തിൽ എന്ത് സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളത് ഇനിയും വ്യക്തമായിട്ടുള്ള കാര്യമല്ല. നേരത്തെ തന്നെ ഈ ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് ഇറാൻ പറയുന്നുള്ളത് ഗസയിൽ നടത്തുന്നത് അധിനിവേശമാണ്, ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു നിലപാടൊക്കെ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അല്ലെങ്കിൽ ഹിസ്ബുള്ള എന്നുള്ള ഈ ഒരു ചെറുത്തുനിൽപ്പ് സംഘം ഇവിടെ ഈ ഒരു വിഷയത്തിൽ ഇടപെടണമെങ്കിൽ അത് ഇറാന്റെ കമാൻഡിന് പുറത്തു മാത്രം ഇടപെടുന്ന ശക്തിയാണ്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അത് യമനിലെ അൻസാറുള്ളയാണ്. അൻസാറുള്ള യമനിലെ ഹൂത്തി അൻസാറുള്ള എന്നുള്ള സംഘം അവർ ഈ ഒരു വിഷയത്തെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യുമെന്നുള്ള കാര്യമാണ് ഇനി നോക്കാനുള്ളത്. നിലവിൽ അമേരിക്കയുമായിട്ട് വലിയ സംഘർഷങ്ങൾ ചെങ്കടലിൽ കേന്ദ്രീകരിച്ച് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇസ്രായേലുമായിട്ടും ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ടും ഒരു നിലവിലുള്ള സാഹചര്യത്തിൽ അൻസാറുള്ളയ്ക്ക് വലിയ ആക്രമണങ്ങൾ നടത്താൻ സാധ്യമല്ല. എങ്കിൽ പോലും അൻസാറുള്ളയെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ കാലങ്ങളിൽ അവർ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ വിശ്വാസപരമായി തങ്ങൾ പുലർത്തേണ്ട ധാർമ്മിക ബാധ്യതയുടെ ഭാഗമായിട്ട് ഏത് നിമിഷവും ഏതൊരു അവസരത്തിലും ഇസ്രായേലിന് നേരെ അവരുടെ ആക്രമണങ്ങൾ ഉണ്ടാവാൻ തന്നെയാണ് സാധ്യത എന്നുള്ളത് അത് തീർച്ചയാണ്. നേരത്തെ ചെങ്കടലിൽ ഉണ്ടായ ഈ ഒരു ചരക്ക് ഗതാഗതം വീണ്ടും സ്തംഭിക്കാനും ലോകത്തിലെ ചരക്ക് ഗതാഗതത്തെ വീണ്ടും സ്തംഭിപ്പിക്കാനും തീർച്ചയായിട്ടും അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഇസ്രായേലും ഇസ്രായേലുമായിട്ട് സഹകരിച്ചു പോരുന്ന അറബ് രാജ്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങൾക്കൊക്കെ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ അമേരിക്ക പറയുന്നുള്ളത് ഈ യമനിലെ ഹൂത്തികളെ നിലവിലുള്ള സാഹചര്യത്തിൽ വ്യോമാക്രമണങ്ങളിലൂടെ തന്നെ ഇല്ലാതാക്കാൻ കഴിയുമെന്നും കരയുദ്ധത്തിലേക്ക് യമനിലേക്ക് പോകേണ്ട സാഹചര്യം ഇല്ല എന്നുമാണ്. പക്ഷേ ഈ കരയുദ്ധത്തിലേക്ക് എങ്ങാനും യമനിലേക്ക് അമേരിക്ക കടന്നാൽ അത് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. യമനിലെ കാര്യങ്ങൾ കരയുദ്ധത്തിലൂടെ എന്തെങ്കിലും രീതിയിൽ അൻസാറുള്ളയോ ഈ അവരുടെ ഈ സൈനിക വിഭാഗത്തെയൊക്കെ നേരിടാൻ കഴിയുമെന്നുള്ളത് അമേരിക്കക്ക് വ്യാമോഹം മാത്രമാണ്. അമേരിക്കക്ക് കൃത്യമായിട്ടറിയാം അവിടെ കരയുദ്ധത്തിൽ ഏർപ്പെട്ടാൽ തങ്ങൾ അവിടെ പെട്ടുപോകുമെന്ന്. അവിടുത്തെ ഭൂപ്രകൃതിയും നിലവിൽ അൻസാറുള്ളയുടെ ഒരു പോരാട്ട വീര്യവും ഒക്കെ ചേർന്നുകൊണ്ട് അത് തങ്ങൾക്ക് അത്ര എളുപ്പമാകില്ല എന്നുള്ള ബോധ്യം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ വ്യോമാക്രമണത്തിലൂടെ തന്നെ തങ്ങൾ ലക്ഷ്യമിടുമെന്നുള്ള ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇവിടെ ഗസയിൽ ഈ തുടരുന്ന വംശഹത്യ, ഈ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അടക്കം കൊന്നുകൊണ്ട് അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട് തങ്ങളുടെ ആത്മരതിയണയാമെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും ഇസ്രായേലിന്റെയും സ്വപ്നമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് വീണ്ടും ചെറുത്തുനിൽപ്പുകൾ തുടരാൻ തന്നെയാണ് സാധ്യത. അത് ഹമാസ് ആയാലും ഇസ്ലാമിക് ജിഹാദ് ആയാലും അല്ലെങ്കിൽ അൻസാറുള്ള ആയാലും മറ്റുള്ള ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളായാലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ വീണ്ടും ഗസയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നേരത്തെയുണ്ടായ സാഹചര്യത്തിൽ നിന്നും വ്യത്യസ്തമായ നിലപാടുകൾ ഹിസ്ബുള്ളയോ ഇറാനോ സ്വീകരിക്കാൻ നിർവാഹമില്ല. കാരണം നിലവിലുള്ള സാഹചര്യത്തിൽ അത്തരം ചില താൽക്കാലിക വെടിനിർത്തൽ ഉപാധികൾ അവരെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും വരും ദിവസങ്ങളിൽ ഈ ആക്രമണം കലുഷിതമായാൽ അത് ലെബനനിലെയും മറ്റുള്ള ഇവർ ഇസ്രായേലുമായിട്ട് പ്രശ്നങ്ങളുള്ള രാജ്യങ്ങളെയും അവരുമായിട്ട് പ്രശ്നങ്ങളുള്ള സംഘടനകളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ രീതിയിലുള്ള ആക്രമണങ്ങളിലേക്ക് വീണ്ടും ഇത് പോയാൽ ഈ ചിത്രത്തിന്റെ ഗതി മാറുമെന്ന് തന്നെയാണ് ഇത് മനസ്സിലാക്കി തരുന്നത്. ഏതായാലും ഗസയെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ ജനതയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും വളരെ വലിയ രക്തരൂക്ഷിതമായ ആക്രമണങ്ങളെയാണ് നേരിടേണ്ടി വരുന്നത്. ഒരു കുടുംബത്തിലെ തന്നെ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന, ടെന്റുകളിൽ കഴിയുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് മേലാണ് ബോംബ് വർഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പുണ്യമാക്കപ്പെട്ട മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പുണ്യമാക്കപ്പെട്ട റമദാനിലെ അവരുടെ അത്താഴമടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനകൾ മുഖേന്തരമായ സമയത്താണ് ഇസ്രായേലിൽ കൊടും ക്രൂരകൃത്യങ്ങൾ നടത്തുന്നുള്ളത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ലോകം ഇതിനു മുമ്പിൽ ഒരിക്കൽ കൂടി കാഴ്ചക്കാരായി മാത്രം നിൽക്കുന്നു എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്.